മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടൽ വിവരണാതീതമായ ദുരന്തം വിതച്ചിട്ട് ഒരു വർഷം പിന്നിട്ടു. എന്നാൽ ദുരന്തബാധിതർക്ക് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും വീട് വെച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തെങ്കിലും ഇതുവരെയും ഭൂമി പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ ടൗൺഷിപ്പ് പദ്ധതി വേണ്ടെന്ന് വെച്ച നിരവധി കുടുംബങ്ങളാണ് ഇതോടെ പെരുവഴിയിലായത്. എന്നാൽ സർക്കാർ നേതൃത്വത്തിലുള്ള ടൗൺഷിപ്പ് നിർമ്മാണം കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ പുരോഗമിക്കുന്നു. അറുപത്തിനാല് ദശാംശം നാല് ഏക്കർ ഭൂമിയിലാണ് ഫ്ളാറ്റ് നിർമ്മാണം. ഇവിടെ പത്ത് സെന്റിൽ ആയിരം സ്ക്വയർ ഫീറ്റ് വീടുകളാണ് നിർമ്മിക്കുക. ഇതിനു പുറമെ റോഡുകളും പാർക്കിംഗ് സൗകര്യങ്ങളും സ്കൂളുകളും കളിസ്ഥലങ്ങളും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ടൗൺഷിപ്പിലുണ്ടാകും. ദുരിതബാധിതർക്കുള്ള ഭവന നിർമ്മാണത്തിനായി എ ഐ വൈ എഫും ഡിവൈഎഫ്ഐയും സ്വരൂപിച്ച പണം സർക്കാരിന് കൈമാറി. എന്നാൽ പ്രതിപക്ഷ പാർട്ടികളുടെയും സംഘടനകളുടെയും ഭവന നിർമ്മാണം എവിടെ വരെയായി എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാൻ പോലും ഇവർക്ക് കഴിയുന്നില്ല. ഉരുൾപൊട്ടൽ ദുരിതം വിതച്ച മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും പാവങ്ങൾക്ക് മുപ്പത് വീട് വെച്ച് നൽകാമെന്നായിരുന്നു youth congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാഗ്ദാനം. എന്നാൽ ഇതിനായി പിരിച്ച പണം വകമാറ്റി ചിലവഴിച്ചെന്ന ആക്ഷേപം യൂത്ത് കോൺഗ്രസിനകത്തുനിന്നും തന്നെ ഉയരുന്നുണ്ട്. youth congress സംസ്ഥാന പഠന ക്യാമ്പിൽ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷമായ വിമർശനമുയർന്നു. ഇതിന് കൃത്യമായ മറുപടി നൽകുവാനോ വീട് എന്ന് നിർമ്മിച്ചു നൽകുമെന്ന് പറയുവാനോ youth congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടില്ല. കോടികൾ വിവിധ ജില്ലകളിൽ നിന്നും പിരിച്ചിട്ടും എൺപത്തിയേഴ് ലക്ഷം മാത്രമേ അക്കൗണ്ടിലുള്ളൂ എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറുപടി. നൂറ് വീടുകൾ വീതം പ്രഖ്യാപിച്ച കോൺഗ്രസ് നേതൃത്വത്തിനും മുസ്ലിം ലീഗ് നേതൃത്വത്തിനും കൃത്യമായ ഉത്തരമില്ല. വീട് നിർമ്മിക്കാനായി ഭൂമി കണ്ടെത്താൻ ഊർജിത ശ്രമം നടത്തുന്നു, വൈകാതെ തറക്കല്ലിടുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിശദീകരണം. കോൺഗ്രസ് ഇതിനായി എത്ര തുക സമാഹരിച്ചു എന്നതിനും നേതൃത്വത്തിന് കൃത്യമായ മറുപടിയില്ല. ഭവന നിർമ്മാണത്തിനായി ലീഗ് വാങ്ങിയതാകട്ടെ നിയമപ്രശ്നമുള്ള ഭൂമിയുമായിരുന്നു. എട്ട് സെന്റ് ഭൂമിയിൽ ആയിരം സ്ക്വയർ ഫീറ്റ് വീട് പ്രഖ്യാപിച്ച മുസ്ലിം ലീഗിന്റെ ഭവന നിർമ്മാണ പദ്ധതി മറ്റൊരു കുരുക്കിലാണ്. തൃക്കൈപ്പറ്റ വില്ലേജിൽ ലീഗ് വാങ്ങിയ ഭൂമിയിൽ ഒരു ഭാഗം നിർമ്മാണങ്ങൾക്ക് വിലക്കുള്ള പ്ലാന്റേഷൻ ഭൂമിയുടെ സർവേ നമ്പറിൽ ഉൾപ്പെട്ടതാണെന്ന് കാട്ടി വില്ലേജ് ഓഫീസർ നൽകിയ റിപ്പോർട്ടിന്മേൽ വൈത്തിരി താലൂക്ക് ലാൻഡ് ബോർഡ് ഭൂ ഉടമകളിൽ നിന്ന് വിശദീകരണം തേടിയിരിക്കുകയാണ്. പതിനൊന്ന് ഏക്കർ ഭൂമിയാണ് പദ്ധതിക്കായി ലീഗ് വാങ്ങിയിട്ടുള്ളത്. സർക്കാരിന്റെ ടൗൺഷിപ്പ് വേണ്ടെന്ന് വെച്ച സംഘടനകളുടെ ഭവന പദ്ധതിയിൽ ചേരാൻ ദുരിതബാധിതരെ പ്രേരിപ്പിച്ചത് പല കാരണങ്ങളായിരുന്നു. ടൗൺഷിപ്പ് വേണ്ടെന്ന് വെച്ചാൽ സർക്കാർ പതിനഞ്ച് ലക്ഷം രൂപ നൽകും. മറ്റൊന്ന്, സർക്കാർ നിർമ്മിക്കുന്നതിനേക്കാൾ നല്ല വീടുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷ. ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട പാവപ്പെട്ടവരുടെ പ്രതീക്ഷയോട് നീതി പുലർത്താൻ കഴിഞ്ഞോ എന്ന് പ്രഖ്യാപനം നടത്തിയ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും ചിന്തിക്കേണ്ടതാണ്. പ്രഖ്യാപനങ്ങളിൽ പ്രതീക്ഷയർപ്പിച്ച് സർക്കാരിന്റെ ടൗൺഷിപ്പ് പദ്ധതി വേണ്ടെന്ന് വെച്ച കുടുംബങ്ങളാകട്ടെ കാത്തിരിപ്പിലുമാണ്. ഒറ്റ രാത്രി കൊണ്ട് നാനൂറിലധികം വീടുകളെയും അത്രത്തോളം തന്നെ മനുഷ്യരെയും തുടച്ചു നീക്കിയ അത്യസാധാരണമായ ദുരിതത്തിനാണ് വയനാട് സാക്ഷിയായത്. കേരളം അന്നോളം കണ്ടിട്ടില്ലാത്ത ദുരന്ത കാഴ്ചകളിൽ നടുങ്ങി നിന്ന ഒരു നാടിനെ കൈപിടിച്ച് കയറ്റാൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഏവരും ഒരുമിക്കുന്നതായിരുന്നു പിന്നീടുള്ള കാഴ്ചകൾ. ആ ദുരന്തത്തിന്റെ ഒന്നാം വാർഷികമാകുമ്പോൾ സർക്കാർ നേതൃത്വത്തിലുള്ള ടൗൺഷിപ്പ് നിർമ്മാണം കൽപ്പറ്റയിലെ എസ്റ്റേറ്റിൽ പുരോഗമിക്കുകയാണ്. ദുരന്ത ഭൂമിയിലെ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നിരന്തരം ഓഡിറ്റിന് വിധേയമാക്കുന്നുണ്ട്. നാടുകണ്ട മഹാദുരന്തങ്ങളിൽ ഒന്നായിരുന്നു മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായത്. ദുരന്തമുണ്ടായപ്പോൾ തലയിൽ കൈവച്ച് കരഞ്ഞിരിക്കാനല്ല സർക്കാർ ശ്രമിച്ചത്. ആ ദുരന്തങ്ങൾ ഉണ്ടാക്കിയ നാശനഷ്ടങ്ങൾ അത് എങ്ങനെ പരിഹരിച്ചെടുക്കാം, എങ്ങനെ നാടിനെ പുനർനിർമ്മിക്കാം എന്നതാണ് ഓരോ ഘട്ടത്തിലും സർക്കാർ ചെയ്തത്. ആകർഷണീയമായ ടൗൺഷിപ്പുകളാണ് ദുരന്തബാധിതർക്കായി ഒരുങ്ങുന്നത്. ഇത് എങ്ങനെ സാധിക്കുമെന്ന ചോദ്യമാണ് പലരും ഉന്നയിക്കുന്നത്. അതിന് ഒരു ഉത്തരം മാത്രമാണ് സർക്കാരിന് നൽകാനുണ്ടായിരുന്നത്. ഇത് കേരളമാണ്. കേരളത്തിൽ അതും സാധിക്കും, അതിനപ്പുറവും സാധിക്കും.